2025 October മാസം 18-ാം തീയതി വൈകുന്നേരത്തോടു കൂടി സർവേശ്വരനായ വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. വ്യാഴം ജ്യോതിഷത്തിൽ ഏറ്റവും കൂടുതൽ ഈശ്വര സ്വാധീനമുള്ള സർവേശ്വരൻ എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹമാണ്. സാത്വികനാണ്, ധനത്തിൻ്റെ അധിപനാണ്, പാണ്ഡിത്യത്തിൻ്റെ അധിപനാണ്, വിജ്ഞാനത്തിൻ്റെ അധിപനാണ്. അതുപോലെ എല്ലാ മംഗളകർമ്മങ്ങളുടെയും ആധിപത്യം വ്യാഴത്തിനാണ് പ്രാമാണികർ കൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യാഴം അതിൻ്റെ ഏറ്റവും ബലമുള്ള രാശിയായ, അതായത് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് ഒക്ടോബർ മാസം 18-ാം തീയതി രാത്രി സംക്രമിക്കുന്നു. ഇത് അതിചാരം കൊണ്ടുള്ള ഒരു സംക്രമണമാണ്. അതായത് മിഥുനം രാശിയിൽ ഒരു വർഷം വ്യാഴത്തിന് സഞ്ചാരമുണ്ട്. 2025 മെയ് മുതൽ 2026 ജൂൺ 2 വരെയും ശരിക്കും സഞ്ചരിക്കേണ്ടത് മിഥുനം രാശിയിലാണ്. പക്ഷേ ഓവർ സ്പീഡ് കൊണ്ട് അല്ലെങ്കിൽ അതിചാരം കൊണ്ട് വ്യാഴം കർക്കിടക രാശിയിലേക്ക് വരുന്നു. ഈ മാസം ഒക്ടോബർ 18-ാം തീയതി രാത്രി മുതൽ 2 മാസം തികച്ചില്ല, ഒരു മാസവും 17 ദിവസവും, അതായത് ഡിസംബർ 5-ാം തീയതി വൈകുന്നേരത്തോടുകൂടി തിരിച്ച് മിഥുനത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും വ്യാഴം കർക്കിടക രാശിയിൽ വരുമ്പോൾ എല്ലാവർക്കും ഐശ്വര്യവും മംഗളവും ധനപരമായ നേട്ടവും വിജയവും സാമ്പത്തികമായ ഗുണവും അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയും ഒക്കെ ഉണ്ടാകും. എന്തിനു വേണ്ടിയാണോ മോഹിച്ചിരുന്നത് ആ കാര്യങ്ങളൊക്കെയും സാക്ഷാത്കരിക്കപ്പെടാൻ വ്യാഴത്തിൻ്റെ ഈ കർക്കിടക രാശിയിലേക്കുള്ള സംക്രമണം വളരെ സഹായിക്കും. ഓരോ കൂറ് വെച്ചും, അതായത് 27 നക്ഷത്രങ്ങളും അടങ്ങുന്ന 12 രാശിക്കാരുടെയും 12 കൂറുകാരുടെയും ഫലമാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ പറയാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ആദ്യം മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം 3-ൽ നിന്നിരുന്ന വ്യാഴമാണ് 4-ാം ഭാവത്തിലേക്ക് ഒരു മാസം 17 ദിവസത്തേക്ക് മാറുന്നത്. 4 ഭൗതിക ഭാവമാണ്, അതായത് നേട്ടങ്ങൾ, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാം, വീട്ടിൽ പുരോഗതി ഉണ്ടാവാം, വീട് നിർമ്മാണം നടക്കാം, വീട് നിർമ്മാണത്തിന് അനുസൃതമായ സാമ്പത്തിക നേട്ടമുണ്ടാവാം, ജോലി സമ്പാദിക്കാൻ സാധിക്കും, വിദേശയാത്ര സാധിക്കും, വീട്ടിൽ മംഗളകർമ്മങ്ങൾ, വിവാഹത്തിന് കാക്ഷിച്ചിരുന്നവർക്ക് വിവാഹം നടക്കും. അതുപോലെ തന്നെ ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ, കാരണം 4-ൽ നിന്നുകൊണ്ട് വ്യാഴം നേരെ നോക്കുന്നത് 10-ാം ഭാവത്തിലേക്കാണ്, 10 കർമ്മഭാവമാണ്. അതുകൊണ്ട് ജോലിയിൽ എന്തെങ്കിലും തടസ്സമോ ജോലി കിട്ടാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ജോലിയിൽ ഉണ്ടായിരുന്നവർക്ക് അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നു. മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്, അവർക്ക് ഈ മാറ്റം ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അവസാനിച്ച് വളരെ സമാശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരവസ്ഥ കൈവരുന്നതാണ്. ഭാഗ്യം ഇവർക്ക് അനുകൂലമായി വരാം, ലോട്ടറി അടിക്കാം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പുതിയ വാഹനം വരാം, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കാം, വീടുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറാൻ സാധിക്കുകയും ചെയ്യും. പൊതുവെ മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം അനുഗ്രഹമാണ്.
അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിനെ സംബന്ധിച്ചിടത്തോളം കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി മകയിരത്തിന്റെ ആദ്യത്തെ അര നക്ഷത്രമാണ്. ഇവരെ ഇത്രയും നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ, രോഹിണി മകയിരത്തിന്റെ ആദ്യ അര. ഇത്രയും നക്ഷത്രങ്ങളാണ് രോഹിണി രാശിയിൽ, ഇടവം രാശിയിൽ വരുന്നത്. സ്വാഭാവികമായും ഇവർക്ക് രണ്ടിലാണ് വ്യാഴം സഞ്ചരിച്ചിരുന്നത്. രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ രണ്ട് ധനസ്ഥാനമാണ്. 11-ൽ ശനിയും നിൽക്കുന്നുണ്ട്. നല്ല കാലം തന്നെയാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരേണ്ടത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ വ്യാഴം മൂന്നാം ഭാവത്തിൽ വന്നിരിക്കുന്നു. മൂന്നിൽ വ്യാഴം വന്നാൽ സാമ്പത്തികമായി പരുങ്ങലുണ്ടാവുമെന്നും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകുമെന്നും നമ്മുടെ ശ്രമങ്ങൾക്ക്, അതായത് ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ശ്രമങ്ങൾക്ക് അതിനനുസൃതമായ ഫലം കിട്ടില്ല എന്നൊക്കെ പറയും. അത് സാധാരണ നിലയിൽ മൂന്നിൽ പോയി വ്യാഴം നിന്നാലാണ്. ഇവിടെ 3 എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടക രാശിയാണ്. അതുകൊണ്ട് ദോഷം വരാനിടയില്ല. മറിച്ച് അത് ഗുണത്തെ തരും. ഗുണം എന്തൊക്കെയാണ് മൂന്നിൽ നിന്നാൽ? ഉത്സാഹം വർദ്ധിക്കും. നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നോ ആ പ്രവർത്തനങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി ചെയ്യാൻ സാധിക്കും. വ്യാഴം ഏറ്റവും കൂടുതൽ മൂന്നിൽ ഉച്ചനായി നിൽക്കുമ്പോൾ സഹോദരന്മാർക്കും ബന്ധുക്കൾക്കും വലിയ ഗുണങ്ങളുണ്ടാവും. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ സഹോദരന്മാർ വഴിയോ അടുത്ത ബന്ധുക്കൾ വഴിയോ ഈ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വലിയ ജീവിത വിജയമുണ്ടാകും. വിദേശവുമായി ബന്ധപ്പെട്ട യാത്ര തരപ്പെടും. അതുപോലെ തന്നെ പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ, ഒരുപക്ഷെ ഒക്ടോബർ 18-നും അതുപോലെ ഡിസംബർ 5-നും അകത്തെടുക്കുന്ന ചില തീരുമാനങ്ങൾ, പ്രത്യേകിച്ചും അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലോ വിദേശ സംബന്ധമായ കാര്യങ്ങളിലോ അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലോ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൻസർ അവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ക്ഷിപ്ര പ്രസാദിയായ ഒരുപാട് ഗുണങ്ങൾ മൂന്നിലെ വ്യാഴം സമ്മാനിക്കും. എടുത്തുചാട്ടമൊന്നും ഉണ്ടാവില്ല. പക്വതയോടുകൂടി കാര്യങ്ങൾ നേരിടാനും ജീവിതത്തെ അതിനനുസരിച്ച് പഠിച്ച് വിജയത്തിന്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടാനും സാധിക്കുന്ന ഒന്നാണ് മൂന്നാം ഭാവം. സ്ഥിരമായ ഉത്സാഹത്തിന്റെ ഗുണം തീർച്ചയായിട്ടും മൂന്നിലെ വ്യാഴം ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സമ്മാനിക്കും. വളരെ പെട്ടെന്നുണ്ടാകാവുന്ന ചില സാമ്പത്തിക നേട്ടങ്ങൾ, വളരെ പെട്ടെന്നുണ്ടാകുന്ന അപ്രതീക്ഷിതമായി വരുന്ന ചില ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, ചില ദ്രവ്യങ്ങൾ, പ്രോപ്പർട്ടികൾ, ഇതെല്ലാം തന്നെ മൂന്നിലെ വ്യാഴം മൂന്നിലെ വ്യാഴം ഇടവക്കൂറിൽപ്പെട്ട രാശിക്കാർക്ക് സമ്മാനിക്കുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിന്റെ രണ്ടാമത്തെ അര, തിരുവാതിര നക്ഷത്രം, പിന്നെ പുണർതത്തിന്റെ മുക്കാൽ ഭാഗം. ഇത്രയും നക്ഷത്രക്കാർക്കും സ്വാഭാവികമായും രണ്ടാം ഭാവത്തിലോട്ടാണ് വ്യാഴം വരുന്നത്. 2ഉം 11ഉമാണ് ജ്യോതിഷത്തിലെ ധനഭാവങ്ങൾ. ധനകാരകനായ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ രണ്ടാം ഭാവത്തെ അനുഷ്ഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടമുണ്ടാവണം ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ. അത് ചിലപ്പോൾ ലോട്ടറി എന്ന മഹാഭാഗ്യത്തിലൂടെയാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം രൂപയായി പണമായി അവരിലേക്ക് വരുന്നതാകാം, അതുമല്ലെങ്കിൽ അവരിൽ നിന്ന് ആരെങ്കിലും മോഷ്ടിക്കപ്പെട്ടുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ആരെങ്കിലും അപഹരിച്ചു കൊണ്ടുപോയതോ അല്ലെങ്കിൽ അവർ ചെയ്ത പണിക്ക് കൃത്യമായി ശമ്പളം കിട്ടാതെ വരുന്ന ഒരവസ്ഥയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഒരുമിച്ചൊരു വലിയ തുകയായി ചിലപ്പോൾ ഇവരിലേക്ക് വരാം.
നഷ്ടപ്പെട്ടത് പണമായാലും മറ്റു ദ്രവ്യമായാലും തിരിച്ചു വരാം. മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കാം. പ്രണയിനിയെ വിവാഹം കഴിക്കാൻ സാധിക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങൾ സാധാരണക്കാർക്ക് മാറിക്കിട്ടും. വീട് നിർമ്മിക്കാൻ സാധിക്കും. വീട്ടിലെ അനാസ്ഥകളും അസൗകര്യങ്ങളും ബന്ധങ്ങളിലുണ്ടായിരുന്ന ഉലച്ചിലുകളുമൊക്കെ മാറും. പൊതുവെ ജീവിതത്തിൽ ഗുണമുണ്ടാവും. രണ്ട് വാക്കാണ്, നന്നായി സംസാരിക്കുവാനും തൻ്റെ കാര്യങ്ങൾ നന്നായി പ്രസന്റ് ചെയ്യുവാനും സാധിക്കും. അതുവരെ ഉണ്ടായിരുന്ന ആലസ്യങ്ങൾ, പ്രത്യേകിച്ചും കർമ്മരംഗത്തുണ്ടായിരുന്ന ആലസ്യങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ജീവിതത്തിൽ പൊതുവെ ഐശ്വര്യവും ധനപരമായ നേട്ടവും മംഗളകർമ്മങ്ങൾ വീട്ടിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്നത് നടക്കുകയും ഒക്കെ ചെയ്യുന്ന രണ്ടാം ഭാവത്തിലെ കർക്കിടകസ്ഥിതനായ വ്യാഴത്തിന്റെ ഗുണം മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കിട്ടും. ഓർക്കുക, മിഥുനക്കൂറുകാർ കണ്ടകശനിയെ നേരിടുന്നുണ്ട്. അവരുടെ തൊഴിൽ രംഗത്ത് അവർക്ക് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു മാസം 17 ദിവസം അവർക്ക് അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവില്ല. മറിച്ച് തിരിച്ച് ഡിസംബർ പകുതിക്ക് മുമ്പ് തന്നെ, ഡിസംബർ ആദ്യ ആഴ്ചയിൽ തന്നെ തിരിച്ച് അത് ജന്മത്തിലോട്ട് അവർക്ക് വരുമെങ്കിലും ഈ ഒരു മാസവും 17 ദിവസവും കൊണ്ട് അവർക്ക് നേടാവുന്ന കാര്യങ്ങൾ ഇനി ജൂൺ 2-ന് വീണ്ടും 2-ലേക്ക് വരുന്നവരെ അവരെ പിടിച്ചു നിർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ്, ചാരവശാൽ ജന്മത്തിലാണ് വ്യാഴത്തിന്റെ വരവ്. അപ്പോഴും ഇതാണ് പ്രധാനം, കർക്കിടക രാശിയാണ് എന്നുള്ളതാണ്. വ്യാഴം സാധാരണ ചാരവശാൽ 2-ലും 5-ലും 7-ലും 9-ലും 11-ലും സഞ്ചരിക്കുമ്പോഴാണ് ഒരാൾക്ക് ഗുണത്തെ കൊടുക്കുക. 1ഉം 4ഉം 7ഉം 10ഉം കണ്ടക വ്യാഴനാണ്. പലരും അത് മറക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നാം ഭാവത്തിലാണ് വരുന്നതെങ്കിലും ആ വ്യാഴത്തിന് പൂർണ്ണ ബലമുണ്ട്. പൂർണ്ണ ബലമായ വ്യാഴം ഭാവാൽ മോശസ്ഥലത്ത് നിന്നാൽ പോലും ഗുണത്തെ പ്രദാനം ചെയ്യും. കാരണം ഒന്നിൽ നിന്നുകൊണ്ട് വ്യാഴത്തിന്റെ നോട്ടം 5ലേക്കും 7ലേക്കും 9ലേക്കുമാണ്. അപ്പോൾ അവരുടെ പുണ്യപ്രവർത്തനങ്ങൾക്ക് ഗുണം കിട്ടുന്നു. നേരത്തെ ചെയ്ത പുണ്യാത്മകമായ പ്രവർത്തനങ്ങൾക്ക് ഈ സമയത്ത് ധനത്തിന്റെ രൂപത്തിലോ മറ്റു വിജയങ്ങളുടെ രൂപത്തിലോ ഗുണം കിട്ടുന്നു. വിദേശത്ത് പോകാനോ പഠിക്കാനോ ജോലി കിട്ടാനോ വിദേശവുമായി ബന്ധപ്പെട്ട് അവിടെ വസിക്കാനോ ഉള്ള കാര്യങ്ങളിൽ തടസ്സമുണ്ടായിരുന്നെങ്കിൽ അതിന് മാറ്റമുണ്ടാകുന്നു. വീട്ടിൽ ഏതെങ്കിലും വിധത്തിലുള്ള അശുഭാവസ്ഥകൾ ഉണ്ടായിരുന്നെങ്കിൽ അതിന് മാറ്റമുണ്ടാകുന്നു. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് തങ്ങളോടൊത്ത് ചേരുകയും കലഹിച്ചു നിന്നിരുന്നവർ വീണ്ടും തിരിച്ചു വരികയും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നവർക്ക് അതൊക്കെ അവസാനിക്കുകയും മംഗളകരമായി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. ഏറ്റവും പ്രധാനം, കഴിഞ്ഞ കുറേ കാലമായി ആഗ്രഹിച്ചിരുന്ന വിദേശവുമായി ബന്ധപ്പെട്ട യാത്രയോ ജോലിയോ അവിടെ സ്ഥിരവാസമോ അത് ഉറപ്പാകും കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസവും 17 ദിവസത്തിനും ശേഷം. ഉറപ്പാകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ കടലാസ് വർക്കുകൾ അവർക്ക് കൃത്യമായി പോസിറ്റീവായി വരികയെങ്കിലും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ തന്നെ ശാരീരികമായി അവശതയുണ്ടായിരുന്നവർക്കൊരു മാറ്റമുണ്ടാകും. കുറച്ചുകൂടി ഒരു സുന്ദര വ്യക്തിത്വത്തിൻ്റെ അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ കുറച്ചുകൂടി പ്രാഭവം അവരുടെ ശരീരത്തിൽ ഉണ്ടാകും. ബുദ്ധി കുറച്ചുകൂടി തെളിയും. ഈശ്വരനോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന പ്രവർത്തനങ്ങളിൽ അവർ ഇടപെടും. തീർത്ഥയാത്രകൾ നടത്തും. അമ്പലവുമായോ ക്ഷേത്രങ്ങളുമായോ മറ്റ് സേവനങ്ങളുമായോ ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന സേവനങ്ങളുമായോ ബന്ധപ്പെട്ടൊക്കെ ആത്മാർത്ഥമായി നിലനിൽക്കും. ഇതെല്ലാം ഭാവിയിൽ അവർക്കുണ്ടാകുന്ന ഐശ്വര്യത്തിൻ്റെ അടിത്തറയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് പൊതുവെ കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുന്നേറ്റ് വരവാണ്, ഗുണമാണ് അവർക്ക്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം 12-ലാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. 12-ലെ വ്യാഴത്തിനെയും ദോഷമായിട്ടാണ് സാധാരണ നിലയിൽ പറയുക. കാരണം 12-ലെ വ്യാഴം ദോഷമെന്ന് പറഞ്ഞാൽ ഈ വ്യാഴത്തിനൊരു ഗുണമുണ്ട്, സാത്വികനാണ് വ്യാഴം. എത്രമാത്രം ദുഷ്ടം സമ്മാനിക്കുന്ന രാശിയിൽ പോയി നിന്നാലും വ്യാഴത്തിന് ഒരാളെ കൊല്ലാൻ സാധിക്കില്ല. മറിച്ച് വ്യാഴം നിസ്സഹായനായി കൈകെട്ടി നിൽക്കുമെന്നാണ് പറയുന്നത് ദോഷസ്ഥലത്ത്. അപ്പോൾ 6-ലോ 8-ലോ 12-ലോ നിന്നാൽ അതാണ് ഈശ്വരാധീനം കുറയുമെന്ന് പറയുന്നത്. 12-ൽ നിന്നാൽ ചെലവ് വർദ്ധിക്കും. എങ്ങനത്തെ ചെലവ് വർദ്ധിക്കും? മദ്യപാനം കൊണ്ടോ ചൂതുകളി കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടോ പണം മുടക്കിക്കളയും എന്നല്ല 12-ലെ വ്യാഴം പറയുന്നത്. മറിച്ച് ഉടനെ ലാഭം കിട്ടാത്ത കാര്യങ്ങൾക്ക് പണം മുടക്കും. സ്വന്തം ആരോഗ്യം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ആരോഗ്യം, വീട് നിർമ്മാണം, അതുപോലെ ഇന്ന് മുടക്കി നാളെ പണം കിട്ടുന്ന കാര്യങ്ങളിൽ 12-ലെ വ്യാഴം സഹായിക്കില്ല. മറിച്ച് ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു കരുതൽ എന്ന നിലയിൽ ചില കാര്യങ്ങൾക്ക് പണം ഇപ്പോൾ ചെലവഴിപ്പിച്ചേക്കും. അതാണ് 12-ലെ വ്യാഴം ചെയ്യുക. പിന്നെ അലഞ്ഞു തിരിയേണ്ടി വരിക, റിസൾട്ട് കിട്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആതുര ശുശ്രൂഷാലയങ്ങൾ കയറിയിറങ്ങേണ്ടി വരിക, അതുപോലെ തന്നെ. പക്ഷെ ഇവിടെ എല്ലാം രക്ഷപ്പെടും. എന്നാൽ ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ 12-ലെ വ്യാഴം കർക്കിടക രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ദോഷവശങ്ങൾക്ക് കുറവാണ് സംഭവിക്കുക. ചെലവ് വർദ്ധിക്കും, അതിനനുസരിച്ച് പണം വരികയും ചെയ്യും. പണം വരും, പക്ഷെ അത് തീർച്ചയായിട്ടും അവർക്ക് നാളേക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് മുടക്കേണ്ടി വരും. ആ മുടക്കുന്നതിൽ അവർക്ക് വൈമനസ്യം ഉണ്ടാവുകയുമില്ല. ആ തരത്തിൽ വ്യാഴം സംതൃപ്ത പൂർണ്ണമായ ധനത്തെ അവർക്ക് സമ്മാനിക്കും. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാവും. പ്രത്യേകിച്ച് ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ വളരെയധികം മനസ്സിന് സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർക്കും 12-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ വിദേശത്ത് പോകാൻ സാധിക്കും. അതുപോലെ വിദേശവുമായി ബന്ധപ്പെട്ട് വലിയ ജോലികൾ കിട്ടാൻ സാധിക്കും. വലിയ മേൽത്തരം ആളുകളുമായി ഇടപെടാൻ സാധിക്കും. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമായി സൗഹാർദ്ദങ്ങൾ ഉണ്ടാകും. പൊതുവെ 12-ലെ വ്യാഴം എല്ലാ അർത്ഥത്തിലും ഇവർക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളവും 12-ൽ സഞ്ചരിക്കുന്ന വ്യാഴം ഒരു ദോഷമല്ല. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ രണ്ടാമത്തെ മുക്കാൽ, അത്തം, ചിത്രയുടെ ആദ്യത്തെ അര. ഇവർക്ക് വളരെ ഗുണമാണ്. മിഥുനക്കൂറിനെ പോലെ തന്നെ ഗുണമാണ്. കാരണം 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. 11, 2 ഇത് രണ്ടുമാണ് ധനഭാവങ്ങൾ ജ്യോതിഷത്തിൽ.
ധനഭാവം കർക്കിടക രാശിയാവുകയും അവിടെ വ്യാഴം വരികയും ചെയ്യുന്നത് കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. ജലവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ബിസിനസ്സുകൾ, ഒരിടത്തിരിക്കാൻ സാധിക്കാതെ പലയിടങ്ങളിലായി സഞ്ചരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഇവർക്ക് കനത്ത ആദായമുണ്ടാവണം. അതുപോലെ തന്നെ ഏറ്റവും നന്നായി കലാപരമായി പ്രവർത്തിക്കുകയോ ക്രിയാത്മകമായി പ്രവർത്തിക്കുകയോ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്ന കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടമോ പ്രവർത്തനങ്ങളിൽ വിജയമോ ഉണ്ടാകും. അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം. 11 സർവാഭീഷ്ടം എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണോ കഴിഞ്ഞ കുറേ കാലമായി ആഗ്രഹിച്ചിരുന്നത്, അതിനെന്തൊക്കെയാണോ തടസ്സങ്ങൾ ഉണ്ടായിരുന്നത്, അതിനൊക്കെ ഒരു മാറ്റം വരും 11-ലെ വ്യാഴം. അതുകൊണ്ട് തന്നെ അതുപോലെ മൂത്ത കാരണവസ്ഥാനത്തുള്ളവർ, മൂത്ത ജ്യേഷ്ഠ സഹോദരന്മാർ, ഇവർക്കൊക്കെയും ഗുണം വരണം. ഇവരിൽ നിന്ന് കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഗുണം വരണം. വീട് ഭാഗം വയ്ക്കൽ അല്ലെങ്കിൽ തറവാട് ഭാഗം വയ്ക്കൽ, അതിൽ നിന്ന് നല്ലൊരു ശതമാനം ഓഹരി ധനപരമായിട്ടോ അല്ലെങ്കിൽ വസ്തുപരമായിട്ടോ ഇവർക്ക് കിട്ടുന്ന അവസ്ഥ, യാത്ര കൊണ്ട് ഗുണം, പുതിയ പ്രവർത്തനങ്ങളിൽ പുതിയ സംരംഭങ്ങളിലൊക്കെ ഇടപെടാൻ തക്കവണ്ണമുള്ള സാമ്പത്തിക യോഗ്യതയും അതിനനുസരിച്ചുള്ള ക്രിയാത്മകമായ ശക്തിയും വളരുക, എല്ലാ അർത്ഥത്തിലും ഗുണമുണ്ടാകാവുന്ന ഒരവസ്ഥ, സർവാഭീഷ്ടം, സർവ ആഗ്രഹങ്ങളും നടക്കുന്ന അവസ്ഥ, അതാണ് കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ കുറേ കാലമായി പല വിധത്തിൽ അവർ കഷ്ടപ്പാടുകൾ നേരിട്ടതാണ്. തീർച്ചയായിട്ടും ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ് ഈ 11-ലെ വ്യാഴം. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിരയുടെ രണ്ടാമത്തെ അര, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം 9-ൽ നിന്ന വ്യാഴമാണ് 10-ലോട്ട് വരുന്നത്. 10-ലെ വ്യാഴം, നമ്മൾ ഈ കാലപുരുഷ ജാതകത്തിൽ 10-ലെ വ്യാഴം എന്ന് പറഞ്ഞാൽ നീചസ്ഥനാണ്, അതായത് മകരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് 10-ാം ഭാവത്തിലെ വ്യാഴം വരുമ്പം ഒരു അല്പം വിഷമം ജ്യോതിഷി നല്ലവണ്ണം കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടാകുന്നത്. 10-ലെ വ്യാഴം ലഗ്നാലായാലും ചന്ദ്രാലായാലും അത്ര നല്ലതല്ല, അത് കണ്ടക വ്യാഴങ്ങളിൽ പെടുന്നതുമാണ്. ഇവിടെ അങ്ങനെ ചിന്തിക്കേണ്ട. 10-ാം ഭാവത്തിലെ വ്യാഴം സ്വന്തം ഉച്ചക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. വ്യാഴത്തിന് ഒരിക്കലും ദോഷം ചെയ്യാൻ സാധിക്കില്ല, അത് ബലത്തോടെ നിൽക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് കർമ്മരംഗത്തൊരു നല്ല ചേഞ്ച് വരും തുലാക്കൂറിൽപ്പെട്ടവർക്ക്. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുക, ജോലിയിലൊരു മാറ്റം വേണമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ആ മാറ്റം ഉണ്ടാകുക, മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോകാൻ, ഈ നാട്ടിൽ നിന്ന് വിട്ട് വേറൊരിടത്തേക്ക് പോകണം, ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക, സാമ്പത്തികമായി വളരെ ഉന്നമനം ഉണ്ടാവുക, ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൃത്യമായി പണം വരിക, ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി റിസൾട്ട് ഉണ്ടാവുക, പ്രവർത്തനങ്ങളിലെ തടസ്സം ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ സ്വന്തം മടിയാലോ സ്വന്തം ബുദ്ധി ശൂന്യതയാലോ ഉണ്ടാകാവുന്ന തടസ്സങ്ങളോ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന തടസ്സങ്ങളോ മാറിക്കിട്ടുന്ന അവസ്ഥയാണ് 10-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ. അതുപോലെ കർമ്മം സംശുദ്ധമാവുന്നു, കർമ്മത്തിന് കൃത്യമായ റിസൾട്ട് ഉണ്ടാകുന്നു. കർമ്മമെന്നാൽ ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടിയോ മാസാവസാനം ഒരു ശമ്പളം കിട്ടാൻ വേണ്ടിയോ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, മനസ്സ വാച കർമ്മണ ചിന്തിക്കുന്നതെല്ലാം കർമ്മം ഭാവത്തിൽ വരും. അപ്പോൾ സ്വാഭാവികമായും ഒരു കുളിച്ച് നുവരൽ, ശുദ്ധമായ പുഴയിൽ കുളിച്ചു നിവർന്നു വരുന്ന ഒരവസ്ഥയാണ് തുലാക്കൂറിൽപ്പെട്ടവർക്ക് സംഭവിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലത്തെ ദ്രോഹങ്ങളും ദാരിദ്ര്യാവസ്ഥയും ദുരിതങ്ങളുമെല്ലാം മാറി അവർക്ക് കുറച്ചുകൂടി ഒരു സുശക്തമായ ഭാവി ഉണ്ടാകുന്ന തരത്തിലൊരു സ്ഥലത്തേക്ക് വരുന്നു, ഒരു കർമ്മരംഗത്തേക്ക് വരുന്നു. അതുകൊണ്ട് പൊതുവെ തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ദോഷമില്ല. ഒരല്പം അവർക്ക് ശ്രദ്ധിക്കേണ്ടത് അവരുടെ തന്നെ രക്തബന്ധത്തിൽപ്പെട്ട പ്രായാധിക്യമുള്ള വ്യക്തികളുടെ രോഗാവസ്ഥയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ തുലാക്കൂറിനെ മനസ്സിലരട്ടുന്ന അവരുടെ പ്രശ്നങ്ങളോ ഉണ്ടാവാം. അതും വളരെ ചെറുതായ രീതിയിലേ ഉള്ളൂ. അങ്ങനെ കാഠിന്യത്തോടു കൂടിയാണ് അതുണ്ടായിരുന്നെങ്കിൽ തന്നെയും ഈ കർക്കിടക രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന സമയത്ത് അതിനൊരു കുറവുണ്ടാകും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളെന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. ഇവർക്ക് അഷ്ടമ വ്യാഴനാണ് ഇപ്പം ഒൻപതാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. ഒൻപതാം ഭാവം കർക്കിടകം ഉച്ചരാശി. തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലമായി ഭാഗ്യക്കേടിൻ്റെയും ഈശ്വരൻ അനുഗ്രഹിക്കാത്ത പാതകളിലൂടെയും നടന്നിരുന്ന വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഒരു നിലവിളക്ക് കത്തിച്ചു വച്ചതുപോലെ, സന്ധ്യയ്ക്ക് പൂർണ്ണ വെളിച്ചത്തോടു കൂടി ഒരു നിലവിളക്ക് ജ്വലിക്കുന്നത് പോലെ ഈശ്വരൻ അവരുടെ മുമ്പിൽ വരുന്നു. ഭാഗ്യവും ധനവും കൊണ്ടുവരുന്നു. മംഗളകർമ്മങ്ങൾ നടക്കുന്നു. വിവാഹം കഴിക്കാത്ത വൃശ്ചികക്കൂറിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് വിവാഹം ഉറപ്പാകുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളോ ജോലിയോ ഉറപ്പാകുന്നു. ഐശ്വര്യപരമായ ചില കാര്യങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നു. മംഗളകരമായ ചില പുതിയ ജീവിത പാതയിലേക്ക് അവർക്ക് അവരുടെ ആരംഭം, അവരുടെ തുടക്കം ഏറ്റവും നന്നായി കൊണ്ടുപോകാൻ സാധിക്കുന്നു. സ്വന്തം കുടുംബാംഗങ്ങളോട് ഏറ്റവും നന്നായി ഇടപഴകാൻ സാധിക്കുന്നു. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു വൃശ്ചികക്കൂറിൽപ്പെട്ടവരുടെ മൂല കുടുംബത്തിലും മാതാവിനുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വിഷമമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ ഒൻപതിലെ വ്യാഴം അതെല്ലാം പരിഹരിക്കും. വ്യാഴം നോക്കിനാൽ കോടി കുറ്റം തീർന്നിടുന്നതാണ്. ഇവിടെ വ്യാഴം കർക്കിടക രാശിയിൽ വരികയും അത് ഒൻപതാം ഭാവമായി വരികയും ചെയ്യുമ്പോൾ സർവത്ര യോഗം, സർവത്ര പുണ്യം, സർവത്ര ഈശ്വര രക്ഷ. അപ്പോൾ ഉണ്ടായിരുന്ന ചെകുത്താന്മാരെല്ലാം അകന്നു പോകും. ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജി എല്ലാം മാറും. തീർച്ചയായിട്ടും വൃശ്ചികക്കൂറിന് ഒരു തെളിമയുണ്ടാവും അവരുടെ മുന്നോട്ടുള്ള പോക്കിൽ. അതിന് തക്കവണ്ണമുള്ള ഊർജവും മാനസിക ശക്തിയും ഭാഗ്യവും ധനവും അവരിലേക്ക് വന്നു ചേരും. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴമാണ് എട്ടിലോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരാശങ്കയുണ്ടാവാം. ഏഴിൽ വ്യാഴം സഞ്ചരിച്ചിരുന്നപ്പോൾ ഗുണമായിരുന്നു, അല്ലെങ്കിൽ ഏഴിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഗുണമാണ് തരേണ്ടത്, അത് അഷ്ടമരാശിയിലോട്ട് പോയി ദോഷമല്ലേ എന്ന് ചിന്തിക്കാം. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് അതൊന്നുകൂടി ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവിടെ കർക്കിടക രാശിയിലോട്ടാണ് വ്യാഴം പോകുന്നത്. നിൽക്കുന്ന രാശി എപ്പോഴും പ്രധാനമാണ്.
നാം സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് നിന്നാൽ, അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു കപ്പലിലാണ് നാം സഞ്ചരിക്കുന്നതെങ്കിൽ കടലിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്താണ്? അതുപോലെ തന്നെ സുരക്ഷിതമായ ഒരു രാശിയിലാണ് വ്യാഴം പോയി നിൽക്കുന്നതെങ്കിൽ, ബലമുള്ള ഒരു രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ, അത് 8-ാം ഭാവമായാലോ 6-ാം ഭാവമായാലോ 12-ാം ഭാവമായാലോ അത് അനുസരിച്ചുള്ള നക്ഷത്രക്കാർക്ക് എന്താണ് ഭയക്കാനുള്ളത്? ഒന്നുമില്ല. കാരണം സുഗ്രഹമായ സർവേശ്വരനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അംശമായ ബൃഹസ്പതി രൂപനെ ആയ വ്യാഴത്തിന് 8-ൽ പൂർണ്ണ ബലമാണ്. ഇവിടെ ധനുക്കൂറിന് 8 പറയുമ്പോൾ അത് അവരുടെ കർക്കിടക രാശിയാണ്. അപ്പോൾ കർക്കിടകത്തിൽ ഏറ്റവും കൂടുതൽ ജ്വലിച്ചു നിൽക്കുന്ന വ്യാഴം തീർച്ചയായിട്ടും അവർക്ക് ഐശ്വര്യമേ സമ്മാനിക്കൂ. അതുകൊണ്ട് ദോഷമുണ്ടാവില്ല. ഈശ്വരാധീന കേടെന്ന് ചിന്തിക്കേണ്ട. ഈശ്വരൻ്റെ അധീനം അനുഗ്രഹം തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഭാഗ്യത്തിൻ്റെ അനുഗ്രഹവും ഇവരുടെ മേൽ ചൊരിയപ്പെടും. യാത്ര കൊണ്ട് ഗുണം കിട്ടും. പെട്ടെന്ന് ചില തീരുമാനങ്ങൾ ഉണ്ടാവും. തൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്ന വിപ്രമ അവസ്ഥകൾ അതെല്ലാം മാറിക്കിട്ടും. കുറച്ചുകൂടി കുടുംബക്കാർ ഈ നക്ഷത്രക്കാരായ വ്യക്തികളോട് അടുക്കുകയും അവരോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും. മുമ്പുണ്ടായിരുന്ന വൈരാഗ്യമോ പ്രശ്നങ്ങളോ കലഹമോ ഒക്കെ മാറിക്കിട്ടും. ബന്ധങ്ങളിലുണ്ടായിരുന്ന അതൃപ്തി മാറാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൻ്റെ പൊതുമാർഗങ്ങളിൽ തടസ്സമായി നിന്നിരുന്ന ആശങ്കകളും പ്രശ്നങ്ങളും ഒക്കെ മാറും. ധനപരമായ കുറവിന് മാറ്റമുണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പെട്ടെന്നായിരിക്കും ചില തീരുമാനങ്ങൾ വരിക. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളിലും വളരെ പെട്ടെന്ന് ചില ആശ്വാസങ്ങൾ ഉണ്ടാകും. പൊതുവെ ഗുണകരമാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ വരവ്. 7 ഈ 11 പോലെ തന്നെ ഒരു സർവാഭീഷ്ടത്തിൻ്റെ രാശിയാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ പോസിറ്റീവായ തീരുമാനങ്ങൾ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കാനോ ഇഷ്ടപ്പെട്ട വ്യക്തികളോടൊത്ത് ജീവിതം തുടങ്ങാനോ സാധിക്കും. അത് പ്രണയത്തിൻ്റെ കാര്യത്തിലായാലും ശരി, വിവാഹത്തിൻ്റെ കാര്യത്തിലായാലും നടക്കും. വ്യാഴമായതുകൊണ്ട് പ്രണയവും വിവാഹവും നല്ലതാണെങ്കിൽ നടത്തിത്തരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വേണ്ട. കാരണം നീചഗ്രഹങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നീച സംസർഗങ്ങളും നീചബന്ധങ്ങളും നീച കൂട്ടുകെട്ടുകളും സംഗമങ്ങളും ഒക്കെ ഉണ്ടാവും. ഇത് അങ്ങനെ ആയിരിക്കില്ല, എല്ലാം നല്ലതിനായിരിക്കും തീർച്ചയായിട്ടും. അതുപോലെ പുതിയ ചില ബിസിനസ് സംരംഭങ്ങളോ ഒരുമിച്ചുള്ള ചില പ്രവർത്തനങ്ങളോ തുടങ്ങാൻ സാധിക്കും. അതിന് തക്കവണ്ണമുള്ള സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദേശത്തു നിന്നുള്ളവർ മുമ്പ് സഹായിക്കാമെന്ന് ഏറ്റിരുന്നവർ ഇപ്പോൾ വിസമ്മതിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ വ്യാഴമാറ്റം ആ വിസമ്മതത്തെ മാറ്റി അനുകൂല ഭാവം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വ്യാഴം അനുകൂലമായി 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് അടഞ്ഞുകിടന്ന മുമ്പിലത്തെ വഴികളെല്ലാം തന്നെ തുറക്കപ്പെടും. ഈശ്വരാധീനം ഒരു മഹാഭാഗ്യമായി ഇവരിലേക്ക് വരും. പ്രധാനമായി വിദേശവുമായി ബന്ധപ്പെട്ട യാത്ര, വിദേശത്തു നിന്നുള്ള ധനവരവ്, അവിടെ നിന്നുള്ള പഠനത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പ്, അവിടെ സ്ഥിരതാമസത്തിന് പ്രശ്നം ഉണ്ടായിരുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറുന്നു. വിവാഹ സംബന്ധമായ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറുന്നു. പുതിയ സംരംഭം, പ്രത്യേകിച്ചും പലരുമായി ചേർന്ന് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ, അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ മാറുന്നു. ധനപരമായ വരവുണ്ടാകുന്നു. അപ്പോൾ മകരക്കൂറിന് നല്ലതാണ് ഈ വ്യാഴമാറ്റം എന്ന് വേണം ചിന്തിക്കാൻ.
അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടത്തിന്റെ രണ്ടാമത്തെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 5-ൽ നിന്നിരുന്ന വ്യാഴമാണ് 6ലോട്ട് പോയിരിക്കുന്നത്. കർക്കിടക രാശിയായതിനാൽ 6-ന്റെ ദോഷം വ്യാഴം ഉണ്ടാക്കില്ല. ഉദരസംബന്ധമായ വ്യാധിയൊന്നും ഉണ്ടാവില്ല. ഉണ്ടായിരുന്ന അസുഖം തന്നെ അതിന് ആശ്വാസമുണ്ടാവും. കടക്കണിയിൽപ്പെട്ടിരുന്നവർക്ക് അതിൽ നിന്ന് ആശ്വാസമുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിലോ മറ്റ് ബാങ്കുകളിലോ ഒക്കെ വായ്പയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കടലാസെങ്കിലും വരും. വളരെ ഗുണകരമായ അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായം ശത്രുവിൽ നിന്ന് പോലും ഉണ്ടാവാം. മുടങ്ങിക്കിടന്നിരുന്ന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും പാര കൊണ്ടോ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടോ ഒക്കെ മുന്നോട്ട് ഇവൻ പോകരുത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ചില ആഭിചാര കർമ്മങ്ങൾ പോലും ഇപ്പോൾ താനേ മാറിക്കിട്ടും, മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഉദരവുമായി ബന്ധപ്പെട്ട അസുഖത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അതിന് ഒരു മാറ്റമുണ്ടാകും. പൊതുവെ ശത്രു അതുപോലെ ദുരിതം ഇതിന് മാറ്റം വരും. ഇതെല്ലാം മാറി ഇതെല്ലാം പോസിറ്റീവായി വരും. കടം കൊടുക്കാൻ സാധിക്കുകയും കടം ഇവർ മുമ്പ് വാങ്ങിയിരുന്നെങ്കിൽ അതിന് ഒരു പരിധിവരെ ഇവർക്ക് ആശ്വാസം പോലെ അത് തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതിന് തക്കവണ്ണമുള്ള സാമ്പത്തിക ബലം ഈ കാലഘട്ടത്തിൽ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് പൊതുവെ നല്ലതാണ്. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടത്തെ കണ്ണ് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ശനിയുടെ രാശിയാവുകയും വ്യാഴത്തിന് അത്ര ഇഷ്ടമല്ലാത്തതും കൊണ്ട് കാഴ്ച വലുതായിട്ട് വേണ്ട എന്നൊരു ശാപമുണ്ട്. അതുകൊണ്ട് ഇടത്തെ കണ്ണ് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം കുംഭക്കൂറിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് ഈ വ്യാഴമാറ്റത്തിൽ. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറ് നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതിയുടെ അവസാനത്തേക്കാൾ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 5ലോട്ടാണ് വ്യാഴത്തിൻ്റെ വരവ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ ഉത്രട്ടാതി പൂരുരുട്ടാതിയുടെ അവസാനത്തേക്കാൾ അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ജന്മശനിയുടെ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും അവർക്ക് മാറാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ് വ്യാഴത്തിൻ്റെ ഈ 5ലോട്ടുള്ള വരവ്. ഭാഗ്യമാണ് പ്രധാനമായിട്ട് വരിക. സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട യാത്ര ശക്തമാകുന്നു, അത് പോകാൻ സാധിക്കുന്നു. പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാൻ സാധിക്കുന്നു. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നന്നായിട്ട് ഇവർക്ക് ഇടപെടാൻ സാധിക്കുന്നു. ഭാഗ്യം സാമ്പത്തികത്തിൻ്റെ രൂപത്തിലും കർമ്മ വിജയത്തിൻ്റെ രൂപത്തിലും ബന്ധങ്ങൾ സുശക്തമാകുന്നതിൻ്റെ രൂപത്തിലും ഇവരിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് പൊതുവെ ഇവർക്ക് അനുകൂല സമയം ആണ്. ഏറ്റവും പ്രധാനം സന്താനങ്ങളെ ചൊല്ലി ഉത്തമ വിജയമോ അഭിമാനമോ ഇവർക്കുണ്ടാക്കാൻ സാധിക്കുമെന്നതുമാണ്. പല ആഗ്രഹങ്ങളും നടക്കും. ഇനി ഈ ഡിസംബർ 5-ന് ശേഷം 4ലേക്ക് തിരിച്ചു പോയാലും ഈ മീനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം 4ലെ വ്യാഴവും വലിയ ദോഷം ചെയ്യില്ല. വീണ്ടും അടുത്ത വർഷം മേയോടുകൂടി, മെയ് അവസാനത്തോടുകൂടി ജൂൺ 2-ന് വീണ്ടും വ്യാഴം 5ലോട്ടാണ് വരുന്ന ഒരു വർഷത്തേക്ക്. അതുകൊണ്ട് ജന്മശനിയുടെ ദോഷങ്ങൾ വലുതായിട്ട് മീനക്കൂറിനെ അലട്ടില്ല. എല്ലാവർക്കും ഈ വ്യാഴമാറ്റം വളരെ മംഗളകരമായ ഐശ്വര്യം സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.